ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് സോഷ്യൽമീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. തന്റെ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും മമ്മൂക്കയെ കാണാതായിട്ട് ഏകദേശം 3 മാസത്തോളമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് വീണ്ടും മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നു. സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകൻ തന്റെ കരിയറിലെ ആദ്യ സിനിമ സംവിധാനം ചെയ്തിട്ട് 40 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. മുത്താരംകുന്ന് PO എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു സിബി മലയിൽ സ്വതന്ത്ര സംവിധായകനായത്. ശ്രീനിവാസനായിരുന്നു ഈ ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത്. 1985-ലാണ് ഈ ഒരു സിനിമ തിയേറ്ററിലെത്തിയത്. തന്റെ കരിയറിൽ 40 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ആ ഒരു വേളയിൽ മമ്മൂക്ക ആശംസയുമായിട്ടാണ് എത്തിയത്. ആ ഒരു ആശംസയിൽ മമ്മൂക്കയുടെ ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള വോയിസാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ ഒരു വോയിസ് കേൾക്കുന്ന സമയത്ത് മമ്മൂക്കയുടെ ഹെൽത്ത് കാര്യങ്ങളെല്ലാം ഓക്കെ ആയി വരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. സിബി മലയിൽ എന്ന് പറയുന്ന സംവിധായകൻ വളരെ വലിയ കഴിവുറ്റ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ഒട്ടനവധി സിനിമകളിൽ എനിക്ക് അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട സിനിമകളായിരുന്നു തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമയും ഓഗസ്റ്റ് 1 എന്ന് പറയുന്ന സിനിമയും. ഈ ഒരു സിനിമകളാണ് നമ്മുടെ സിബി മലയിൽ മമ്മൂക്കയെ വെച്ച് സംവിധാനം ചെയ്ത സിനിമകളിൽ മമ്മൂക്കക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് അദ്ദേഹം ആ ഒരു വോയിസിൽ പറയുന്നു. എന്തായാലും മാസങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ വോയിസ് കേട്ട ആരാധകർ ഹാപ്പി ആയിരിക്കുകയാണ്. ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയോട്ട് എന്ന് പറയുന്ന മമ്മൂക്കയും അതോടൊപ്പം തന്നെ ലാലേട്ടനും ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രത്തിൽ മമ്മൂക്ക ജോയിൻ ചെയ്യുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിന. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.